എന്റെ പേര് ദെബോറ, തേനീച്ച എന്നാണ് അർത്ഥം. ന്യായാധിപയും പ്രവാചികയുമാണ് ഞാൻ. ഫെലിസ്ത്യരെ ഭയന്നു കഴിഞ്ഞ ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാൻ ബാരാക്കിനോടൊപ്പം ചേർന്ന് സീസറെ തോൽപ്പിക്കാൻ സാധിച്ചു. സമൂഹത്തെ സത്യത്തിലും ധാർമ്മിക മൂല്യത്തിലും നയിച്ചതിനാൽ ഇസ്രായേലിലെ മാതാവെന്ന ബഹുമതി എനിക്ക് ലഭിച്ചു.
മഗ്ദലക്കാരത്തി മറിയ,
എന്റെ പേര് മഗ്ദലന മറിയ. മന്ദല എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഏഴ് ഭൂതങ്ങൾ ബാധിച്ചവളായിരുന്നു ഞാൻ. യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ജീവിതത്തിന് പുതിയ അർത്ഥവും മാനവും ലഭിച്ചു. യേശുവിന്റെ കൂടെ നടക്കുവാനും ക്രൂശിൻ ചുവട്ടിലും കല്ലറയിലും അനുഗമിക്കാനുമുള്ള ധൈര്യം ലഭിച്ചു. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന സന്ദേശം അറിയിച്ച ആദ്യ അപ്പോസ്തലയായി. നമ്മുടെ ജീവിതത്തെയും ക്രിസ്തുവിനായി സമർപ്പിക്കാം.
കന്യക മറിയ,
എന്റെ പേര് മറിയ, കന്യക മറിയ എന്നും വിളിക്കും. നിർബന്ധ ബുദ്ധി എന്നാണ് അർത്ഥം. നസറേത്ത് എന്ന ഗലീല പട്ടണത്തിലാണ് ഞാൻ ആ, പാർക്കുന്നത്. എന്റെ ഭർത്താവ് ദാവീദ് ഗൃഹത്തിലുള്ള ജോസഫ് ആകുന്നു. ദൈവശബ്ദം അനുസരിച്ച് ത്യാഗം ഏറ്റെടുക്കുവാൻ സ്വയം സമർപ്പിച്ചപ്പോൾ ഈ ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ മാതാവായി നിൽക്കുന്നു. നമ്മോട് കൂടെ ഇരിക്കുന്ന ഇമ്മാനുവേലിന് ഈ ലോകത്തെ നൽകുവാൻ എനിക്ക് സാധിച്ചിരിക്കുന്നു. അതിനാൽ നാം എല്ലാവരും താഴ്മയുള്ളവരും നീതിയുള്ളവരും ആകാം.
ലുദിയ,
എന്റെ പേര് ലുദിയ, വേദനിപ്പിക്കുന്നത് എന്നർത്ഥം. തിയാതൈര പട്ടണക്കാരിയാണ് ഞാൻ. രക്താംബരം എന്ന വിലയേറിയ പട്ട് ഉണ്ടാക്കി വിൽക്കുന്ന ധനികയായ വസ്ത്രവ്യാപാരിയാണ് ഞാൻ. പൗലോസിന്റെ മിഷനറി യാത്രയിൽ ഞാൻ കർത്താവിനെ സ്വീകരിച്ചു. ഞാൻ കർത്താവിനെ സ്വീകരിച്ചു. ആ, എ- എന്റെ ഭവനം ഞാൻ സഭയ്ക്കായി തുറന്നു കൊടുത്തു. യൂറോപ്പിലെ ആദ്യ സഭയായി എന്റെ ഭവനം മാറി. ഫിലിപ്പിയ സഭയുടെ തൊട്ടിൽ എന്നും എന്റെ ഭവനം അറിയപ്പെടുന്നു. അതേ സൽക്കർമ്മിയായിരുന്ന ഞാൻ ദൈവദാസന്മാരെ ശുശ്രൂഷിക്കുവാനും കരുതുവാനും അവസരം കണ്ടെത്തിയിരുന്നു.
എസ്തർ,
എന്റെ പേര് എസ്തേർ, നക്ഷത്രം എന്നാണ് അർത്ഥം. ഹദസ് എന്നും എന്നെ വിളിക്കും. മൊർദെഖായിയുടെ ചിറ്റപ്പനായ അബീഹയിലിന്റെ മകളാണ് ഞാൻ. എന്റെ സ്വന്തം ശൂശൻ രാജധാനിയിലെ അഹശ്വേരോശ് രാജാവിന്റെ രാജ്ഞിഗൃഹം അനുഗ്രഹിച്ചു. എന്റെ സ്വന്തം ജനമായ യഹൂദരെ ശത്രുവിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചതിനായി എന്നെ രാജസ്ഥാനത്താക്കി. സ്വയം ത്യാഗം ചെയ്യേണ്ടി വന്നാൽ പോലും ദൈവം ഒരു സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ഉദ്ദേശത്തിന് വേണ്ടിയായെന്ന് വിശ്വസിക്കുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും നന്മയ്ക്കായി പോരാടുവാനും ധൈര്യമുള്ളവരായിരിക്കും.
അബീഗയിൽ,
സന്തോഷിക്കുന്നു എന്നാണ് അർത്ഥം. കാലേബ് വംശക്കാരനായ മഹാധനികനായ നാബാലാണ് എന്റെ ഭർത്താവ്. ദാവീദ് തന്റെ ദാവീദ് രാജാവ് തന്റെ കുടുംബത്തോട് പ്രതികാരം തീർക്കുമെന്നറിഞ്ഞപ്പോൾ ദാവീദ് രാജാവ് തന്റെ കുടുംബത്തോട് പ്രതികാരം തീർക്കുമെന്നറിഞ്ഞപ്പോൾ വിവേകത്തോടും ബുദ്ധിയോടും കൂടി കൈകാര്യം ചെയ്ത് തന്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ സാധിച്ചു.
മിരിയ.
എന്റെ പേര് മിരിയ. ലേവി ഗോത്രത്തിലെ അമ്രാന്റെയും യോഖബദിന്റെയും മകൾ. അഹരോനും മോശയും എന്റെ സഹോദരന്മാർ. ഇസ്രായേലിന്റെ ഇസ്രായേൽ മക്കളുടെ കനാൻ നാട്ടിലേക്കുള്ള യാത്രയിൽ യാത്രയിൽ സഹോദരന്മാരോടൊപ്പം നേതൃത്വം നൽകുവാനും ചെങ്കടൽ കടന്നപ്പോൾ തപ്പെടുത്ത് തപ്പെടുത്ത് ഇസ്രായേൽ മക്കളോട് കൂടെ കർത്താവിനെ സ്തുതിക്കുവാനും എനിക്ക് സാധിച്ചു. ഇസ്രായേലിലെ ആദ്യ പ്രവാചികയാണ് ഞാൻ.
കാരാഗൃഹത്തിൽ കിടന്ന പൗലോസ് അപ്പോസ്തലൻ തന്റെ സമീപത്ത് താൻ രക്ഷപ്പെടാതിരിക്കാൻ കാവൽ നിൽക്കുന്ന റോമൻ പടയാളിയുടെ വേഷവിധാനത്തിൽ നിന്ന് ഒരു ക്രിസ്തീയ പടയാളിയുടെ ചിത്രം രൂപപ്പെടുത്തി. പട്ടാളവേഷം സുരക്ഷയുടെ വേഷമാണ്. പട്ടാളവേഷത്തിന്റെ ഓരോ ഭാഗത്തെയും അടർത്തിയെടുത്ത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമാക്കി. വിശ്വാസികളുടെ ക്രിസ്തീയ ജീവിതം പോരാട്ട ജീവിതമാണ്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം. ക്രിസ്തീയ ജീവിതം എളുപ്പമായ ഒന്നാണെന്നുള്ള ധാരണ ഉണ്ടാകരുത്. ദൈവം ക്രിസ്തുവിൽ വിശ്വാസികൾക്കായി ആത്മീയ ആയുധം ഒരുക്കിയിട്ടുണ്ട്. ഈ സർവായുധം ധരിച്ചില്ല എങ്കിൽ സാത്താന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയാതെ വീണുപോകും. എന്നാൽ ജയാളിയായ ക്രിസ്തുവുമായുള്ള ബന്ധവും ശക്തിയുമാണ് സാത്താന്റെ മേൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ ഈ പോരാട്ടത്തിൽ വിജയം നേടുവാൻ ഒരു വിശ്വാസി ധരിക്കേണ്ട ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ കുഞ്ഞുങ്ങള് സർവായുധങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മെ പരിചയപ്പെടുത്തുന്നതായിരിക്കും ഇന്റർമീഡിയറ്റ്. ആദ്യം സത്യം അരയ്ക്ക് കെട്ടണം.
സത്യം അരയ്ക്ക് കെട്ടണം. അര അരക്കെട്ട് അരക്കെട്ട് സന്നദ്ധിയുടെ സന്നദ്ധിയുടെ അടയാളമാണ്. അത് സത്യമായിരിക്കുന്ന ക്രിസ്തുവിനെ നാം ധരിക്കുമ്പോൾ, സത്യമായിരിക്കുന്ന നമ്മുടെ ക്രിസ്തുവിനെ നാം സാത്താന്റെ ശക്തിയിൽ നിന്ന് സ്വതന്ത്രനാക്കുകയും ചെയ്യും. പോരാട്ട ജീവിതം നയിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യും.
നീതി എന്ന കവചം.
നീതി എന്ന കവചം. കഴുത്ത് മുതൽ അരവരെയുള്ള ആഭരണമാണ് കവചം. ശത്രുവിന്റെ അമ്പിനെ ചെറുക്കുകയും ജീവനെ രക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു വിശ്വാസി ക്രിസ്തു എന്ന കവചം ധരിക്കണം. ക്രിസ്തുവാണ് നമ്മുടെ നീതി. ക്രിസ്തു എന്ന കവചം ധരിക്കുന്നവനെ ആർക്കും തോൽക്കാൻ കഴിയില്ല.
സുവിശേഷം എന്ന
സമാധാനം എന്ന സുവിശേഷം. സാത്താന്റെ ശക്തിയെ എതിർക്കുവാനുള്ള ഒരുക്കവും തയ്യാറെടുപ്പും നടക്കുകയും സാത്താന്റെ സാത്താന്റെ ആപ ആപത്തിലും ദൈവഭാഗത്ത് ജനങ്ങളെ കൊണ്ടുവരുന്നതിലൂടെ സാത്താനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നത് ക്രിസ്തുവിന്റെ സുവിശേഷത്തിലൂടെയാണ്. സമാധാന സുവിശേഷമാണ് ചെരുപ്പ്. ക്രിസ്തു തന്നെയാണ് സുവിശേഷം. ക്രിസ്തു തന്നെയാണ് സമാധാനം.
വിശ്വാസമെന്ന പരിച. ശത്രുവിന്റെ തീ അമ്പുകളെ ചെറിയ ആക്കാനുള്ളതാണ് പരിച. സാത്താന്റെ അമ്പുകളെ നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും പതിക്കാതെ തോൽപ്പിക്കാനും കഴിയാത്ത വിധം ഉറച്ച വിശ്വാസം ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കട്ടെ.
രക്ഷ എന്ന ശിരസ്ത്രം. ഇരുളിന്റെ അധികാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഉറപ്പാണ് രക്ഷ. ഭൂതകാല പാപത്തിൽ നിന്നും വർത്തമാനകാലത്തെ ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന പാപക്ഷമയും ഭാവികാലത്തുണ്ടാകുന്ന പാപപ്രലോഭനങ്ങളെ കീഴ്പ്പെടുത്താനുമുള്ള ശക്തിയുമാണ് രക്ഷ. ക്രിസ്തു തന്നെയാണ് രക്ഷ. അതിനാൽ നാം ക്രിസ്തുവിനെ ധരിക്കണം.
ദൈവവചനമെന്ന ആത്മാവിന്റെ വാൾ. ദൈവവചനം സ്വയം രക്ഷയ്ക്കും ശത്രുവിനെ വീഴ്ത്താനും ശത്രുവിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ആയുധമാണ്. ദൈവവചനം എന്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു.
പ്രാർത്ഥന. പോരാട്ടമുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അതിനാൽ സാത്താനെ ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യമാ വിശ്വസിക്കേണ്ട മൂർച്ചയേറിയ ആയുധമാണ് പ്രാർത്ഥന. ദൈവത്തിൽ ദൈവത്തിൽ തുല്യമായ ശക്തിയാണ് നമ്മെ പ്രാർത്ഥനയിലൂടെ ബന്ധിപ്പിക്കുന്നത്.